രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ശ്രീരാമചന്ദ്രൻ താടക എറിയുന്ന ആ ആയിരം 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 കല്ലുകളെ മഴ പോലെ എതിർത്ത് ചെല്ലുന്ന അമ്പുകളെ കൊണ്ട് തകർത്തെറിഞ്ഞു. ആ കല്ലുകളൊന്നും താടക ആഗ്രഹിച്ച പ്രകാരത്തിലെ ഈ ബാലകന്മാരുടെ പുറത്തോ ഋഷിയുടെ പുറത്തോ വീണില്ല. കല്ലുകളെല്ലാം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പൊട്ടിച്ചെതറി പല ദിക്കുകളിലേക്ക് പാഞ്ഞുപോയി. അപ്പോഴേക്കും താടകയ്ക്ക് ക്രോധം വീണ്ടും വർദ്ധിച്ചു. ഇതുവരെ തന്റെ നേരെ നിന്നിട്ട് തന്നോട് യുദ്ധം ചെയ്യാൻ ശേഷിയുള്ളവരായിട്ട് ആരെയും താടക കണ്ടിട്ടില്ല. ഇപ്പോഴിതാ ആദ്യമായിട്ട് ഒരാള് തന്റെ വനത്തിനുള്ളിലേക്ക് കടന്നു വന്ന് തന്നെ വെല്ലുവിളിക്കുന്നു. അതിസാമർഥ്യത്തോടുകൂടി യുദ്ധം ചെയ്യുന്നു. ശരവർഷം കൊണ്ട് തന്റെ ശിലകളെ മുഴുവൻ തകർത്തെറിയുന്നു. താടക വളരെയേറെ കോപിച്ചിട്ട് എന്ത് ചെയ്തു? കാമരൂപധരാ സാധു കൃത്വാ രൂപാണ്യ അനേകശ. ഇഷ്ടംപോലെ രൂപം മാറാൻ കെൽപ്പുള്ളവളാണ് അവൾ. അവൾ എന്ത് ചെയ്തു? തന്റെ രൂപത്തെ അനേകമാക്കി തീർത്തു. മായാബലത്താൽ അനേകം വിരൂപമാക്കി തീർത്തിട്ട് കൺമുന്നിൽ നിന്ന് രാമൻ ലക്ഷ്മണന്മാരുടെ കൺമുന്നിൽ നിന്നിട്ട് മറഞ്ഞു. അന്തർധാന വിദ്യ പ്രയോഗിച്ചു അവൾ മായാശക്തി കൊണ്ട്. അങ്ങനെ അവരുടെ കൺമുന്നിൽ നിന്ന് മറഞ്ഞിട്ട് തന്റെ മായയാൽ ആ ബാലകന്മാരെ പരിഭ്രമത്തിലേക്ക് സംഭ്രമത്തിലേക്ക് തള്ളിയിടാം എന്ന് മോഹിച്ചു അവൾ. എന്നിട്ട് അങ്ങനെ മറഞ്ഞു നിന്നുകൊണ്ട് വീണ്ടും പാറകളുടെ ഒരു മഴ തന്നെ രാമലക്ഷ്മണന്മാരുടെ നേരെ അവൾ ചൊരിഞ്ഞു. ആ അവസരത്തില് വിശ്വാമിത്രൻ രാമനോട് പറഞ്ഞു, ദൃഷ്ട്വാ ഗാധിസുത ശ്രീമാൻ ഇതം വചനമബ്രവീത്. ഗാധിയുടെ പുത്രനായിരിക്കുന്ന വിശ്വാമിത്രൻ ഇത് കണ്ടിട്ട് രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, അവളോട് കാരുണ്യം കാണിക്കരുത്, എത്രയും വേഗത്തിൽ അവളെ സംഹരിക്കണം. അലം തേ ഘൃണയാ രാമ പാപൈഷ ദുഷ്ടചാരിണി. ഇവൾ മഹാപാപിയാണ്, ഇവൾ ദുഷ്ടകർമ്മങ്ങൾ നിരന്തരം ചെയ്യുന്നവളാണ്, ദുഷ്ടമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവളാണ്. അവളുടെ മനസ്സിൽ ദുഷ്ടമായ സങ്കല്പങ്ങളെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവളോട് ഒരിക്കലും കാരുണ്യം കാണിക്കരുത്. നിന്റെ കാരുണ്യത്താൽ അവളിതാ കൂടുതൽ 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 അക്രമമാർഗം അവലംബിച്ച് ആക്രമണം അഴിച്ചുവിടുന്നു. ഇവൾ മായ കൊണ്ട് വർദ്ധിക്കും. ഈ പ്രകാരത്തിൽ അവളെ കൊല്ലുന്നതിന് കാലതാമസം വരുത്തിയാല്, അതുകൊണ്ട് വധ്യതാം താവദേവേഷ, ഇതാ സന്ധ്യ എത്തിച്ചേരാറായി. സന്ധ്യ എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ ഈ താടകയെ നീ അമ്പുകൊണ്ട് സംഹരിക്കണം. എന്തുകൊണ്ടെന്നാല് ഈ രക്ഷസുകൾക്ക് സന്ധ്യാകാലമാകുമ്പോഴേക്കും ബലം വർദ്ധിക്കും, അവരുടെ മായാപ്രയോഗ കൗശലം വർദ്ധിക്കും. അപ്പോഴവര് ദുർധർഷാണി ഭവന്തിഹി, ആർക്കും ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയാത്തവരായിത്തീരും. അതുകൊണ്ട് അല്ലയോ രാമ, നീ ഇനി തെല്ലും കാലതാമസമുണ്ടാക്കരുത്. സന്ധ്യ കഴിയുമ്പോഴേക്കും പിന്നെ രാത്രിയുമായി. അപ്പോൾ താടകയുടെ മായാബലം വീണ്ടും വർദ്ധിക്കും. ഇവളോട് കാരുണ്യം ഒരിക്കലും സാധ്യമല്ല, അവളത് അർഹിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം താടകയെ സംഹരിച്ചാലും എന്ന് വിശ്വാമിത്രൻ ഉടനെ തന്നെ രാമനോട് പറഞ്ഞു. അപ്പോൾ ആക്രമണ മനസ്സോടുകൂടിയിട്ട് കരിങ്കല്ലുകൾ വർഷിച്ചുകൊണ്ട് തന്റെ നേരെ പാഞ്ഞു വരുന്ന ആ താടകയുടെ നേരെ ശരേണോരസി വിവ്യാധ, ശ്രീരാമചന്ദ്രൻ ഒരൊറ്റ അമ്പുകൊണ്ട് അവളുടെ മാറിടത്തില് എയ്തു, അവളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട്. സാ പപാത മമാരച, ആ താടക ആ അമ്പേറ്റിട്ട് ഉടനെ ഭൂമിയിൽ വീണു. എന്ന് മാത്രമല്ല, അവളുടെ പ്രാണൻ അവളുടെ ശരീരത്തെ വിട്ടുപോവുകയും ചെയ്തു. അങ്ങനെ താടക കൊല്ലപ്പെട്ടപ്പോ താംഹതാം ഭീമസങ്കാശാം ദൃഷ്ട്വാ സുരപതിസ്തത. ദേവന്മാരിതെല്ലാം അന്തരീക്ഷത്തിൽ നിന്നിട്ട് ആകാശത്ത് നിന്നിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഭൂമിയില് നാം എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം ദേവന്മാർ കണ്ടുകൊണ്ടിരിക്കുന്നു. നാം നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോഴേക്കും അതിലെ ദേവന്മാർ സന്തോഷിക്കും, അതിനെ ദേവന്മാർ വേണ്ടുന്നതായ സഹായവും ചെയ്യും. നല്ല കർമ്മങ്ങൾ വിജയിക്കാൻ വേണ്ടുന്ന ദേവസഹായം നമുക്ക് പലപ്പോഴും അനുഭവവേദ്യമായി തീരുകയും ചെയ്യും.
അങ്ങനെ ദേവന്മാർ ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു. ഇന്ദ്രനും ദേവന്മാരോടൊപ്പം നിന്ന് ആകാശത്ത് നിന്നെല്ലാം കാണുകയാണ്. ഇത് കണ്ടിട്ട് ഇന്ദ്രൻ ദേവന്മാരെ എല്ലാവരും സന്തോഷിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, സാധു സാധ്വതി, ഈ ചെയ്ത കാര്യങ്ങളെല്ലാം വളരെ നല്ലതാണ്, നല്ലതാണ്. ഇവിടെ ഉണ്ടായിരുന്നത് വനമല്ല, ഇവിടെ ഉണ്ടായിരുന്നത് രണ്ട് പവിത്രങ്ങളായ ജനപദങ്ങളാണ്. മനുഷ്യർ സന്തോഷത്തോടുകൂടി തിങ്ങിപ്പാർത്തിരുന്നതായ ഇടങ്ങൾ. ആ ജനപദങ്ങൾ ഇവിടെ നിന്ന് മാഞ്ഞുപോയി. എന്തുകൊണ്ട്? ഈ താടകയുടെ ക്രൂരതയാൽ. അല്ലയോ രാമ, നീ ചെയ്തതായി പ്രവൃത്തി താടകാവധം, അത് വളരെയേറെ ശരി തന്നെയാണ്, വളരെയേറെ മംഗളമയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാകുത്സ്ഥം, ആ കാകുത്സ്ഥനെ, കാകുത്സ്ഥന്റെ വംശത്തിൽ പിറന്നവനായിരിക്കുന്ന, സൂര്യവംശത്തിൽ പിറന്നവനായിരിക്കുന്ന ആ ശ്രീരാമചന്ദ്രനെ സുരശ്ചാപ്യ അഭിപൂജയൻ, ദേവന്മാരെല്ലാവരും ചേർന്ന് ഇന്ദ്രനോടൊപ്പം വളരെ സന്തോഷത്തോടുകൂടി പൂജ ചെയ്തു, ആദരിച്ചു. എന്നിട്ട് സഹസ്രാക്ഷൻ ആയ പുരന്ദരൻ, ആയിരം കണ്ണുള്ളവനായ ദേവേന്ദ്രൻ വിശ്വാമിത്രനോടും ആ ബാലകന്മാരോടും പറഞ്ഞു, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മംഗളം ലോകത്തിന് ഇതുമൂലം വന്നു ചേരുന്നു. ദേവന്മാരെല്ലാവരും സന്തോഷിച്ചിരിക്കുന്നു. ശ്രീരാമചന്ദ്രന്റെ ഈ കർമ്മം ലോകത്തിനു മുഴുവൻ ശ്രേയസ്കരമായി തീർന്നിരിക്കുന്നു. എന്നിട്ട് ഗാധിസൂനുവായ വിശ്വാമിത്രനോട് ഇന്ദ്രൻ പ്രത്യേകമായി പറഞ്ഞു, പ്രജാപതേ കൃശാശ്വസ്യ പുത്രാൻ സത്യപരാക്രമാൻ തപോബലഭൃതോ ബ്രഹ്മൻ രാഘവായ നിവേദയ. അല്ലയോ വിശ്വാമിത്ര മഹർഷേ, അങ്ങ് ദിവ്യാസ്ത്രങ്ങളെല്ലാം അറിയുന്നവനാണ്. പ്രജാപതിയുടെ സന്താനങ്ങളായിരിക്കുന്ന ദിവ്യങ്ങളായിരിക്കുന്ന അസ്ത്രങ്ങൾ. ഏത് പ്രജാപതി? കൃശാശ്വൻ എന്നു പേരായ പ്രജാപതി. കഴിഞ്ഞ ദിവസം നമ്മളത് ചർച്ച ചെയ്തതാണ്. ആ കൃശാശ്വന്റെ മക്കളാണ് നൂറ് ദിവ്യങ്ങളായിരിക്കുന്ന അസ്ത്രങ്ങൾ. അത് രാക്ഷസന്മാരെ സംഹരിക്കാൻ വേണ്ടിയിട്ടുള്ളവയാണ്, അപരാജിതങ്ങളുമാണ്. ആർക്കും അതിനെ തടയാനാവില്ല. ഇത് മുഴുവൻ പ്രജാപതി തന്നെ, കൃശാശ്വൻ തന്നെ വിശ്വാമിത്രന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം രാജാവായിരുന്ന അവസരത്തിൽ അതെല്ലാം വിശ്വാമിത്രന്റെ പക്കലുണ്ട്. സത്യപരാക്രമികളായിരിക്കുന്ന ആ ദിവ്യാസ്ത്രങ്ങളെ, അതെല്ലാം കൃശാശ്വന്റെ പുത്രന്മാരാണ്. ആ അസ്ത്രങ്ങളെല്ലാം നൂറെണ്ണമുണ്ട് ആ അസ്ത്രങ്ങൾ.
ആ അസ്ത്രങ്ങളെ മുഴുവൻ അല്ലയോ തപസ് ഏറെയുള്ളവനായ, തപസ്സിനാൽ വർദ്ധിച്ചവനായ അല്ലയോ മഹർഷേ, അങ്ങ് രാഘവായ നിവേദയ, രാഘവന് ഉപദേശിച്ചാലും രാമന് ഉപദേശിച്ചാലും ആ ദിവ്യാസ്ത്രങ്ങളെല്ലാം രാമന് നൽകിയാലും, എന്തുകൊണ്ടെന്നാൽ പാത്രഭൂതശ്ച തേ ബ്രഹ്മൻ, അല്ലയോ ബ്രഹ്മജ്ഞാനിയായിരിക്കുന്ന മഹർഷേ, ആ രാമചന്ദ്രൻ ആ ദിവ്യാസ്ത്രങ്ങളെല്ലാം പഠിക്കാനായിട്ട് യോഗ്യനാണ് എന്നറിഞ്ഞുകൊള്ളണം. ആ യോഗ്യത രാമൻ അങ്ങയെ അനുഗമിക്കുന്നതിൽ നിന്ന് തന്നെ വളരെയേറെ വ്യക്തമാണ്. എന്ന് മാത്രവുമല്ല, കർത്തവ്യം സുമഹത് കർമ്മ സുരാണാം രാജസൂനിന, രാജാവായിരിക്കുന്ന ദശരഥന്റെ പുത്രനായിരിക്കുന്ന ഈ ശ്രീരാമചന്ദ്രന് ലോക നന്മയ്ക്ക് വേണ്ടി, ദേവന്മാരുടെ നന്മയ്ക്ക് വേണ്ടി വളരെയേറെ മഹാകാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ബലം വേണം. രാക്ഷസന്മാരെ എതിർക്കേണ്ടി വരും, അധർമ്മം ആചരിക്കുന്നവരെ തകർക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രീരാമചന്ദ്രന് കരുത്ത് പകരാനായിട്ട് ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം അങ്ങ് രാമചന്ദ്രന് നൽകിയാലും എന്നിങ്ങനെ ആ ദേവന്മാര് ഇന്ദ്രനും വിശ്വാമിത്രനോട് പറഞ്ഞ് അവരെയെല്ലാം, രാമലക്ഷ്മണന്മാരെയും വിശ്വാമിത്രനെയും അവരെ പ്രശംസിച്ചിട്ട് നേരെ ആകാശത്തിലേക്ക് അവരെല്ലാവരും ഉയർന്നുപോയി. ആ സമയത്ത് മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രൻ, വളരെയേറെ സന്തോഷിക്കുന്ന വിശ്വാമിത്രൻ ആ സന്തോഷം ആ ബാലകന്മാരെ അറിയിച്ചു. ആ സന്തോഷത്തോടു കൂടിയിട്ട് മൂർധിനി രാമം ഉപാഘ്രായ, ശ്രീരാമചന്ദ്രന്റെ നെറ്റിത്തടത്തില് ആ മഹാഗുരു ചുംബിച്ചു. അതേപോലെ തന്നെ ലക്ഷ്മണകുമാരന്റെ നെറ്റിത്തടത്തിലും അദ്ദേഹം ചുംബിച്ചു. എന്നിട്ട് ഇതം വചനമബ്രവീത്, ഈ വാക്കുകളെ അവർ രണ്ടുപേരോടും പറഞ്ഞു. അല്ലയോ രാമ, അല്ലയോ ലക്ഷ്മണ, ഇഹാദ്യ രജനീം രാമ വസാമ ശുഭദർശന, എല്ലാവർക്കും മംഗളകരമായ രൂപം കാണാൻ അവസരം കൊടുക്കുന്നു അങ്ങ്. അങ്ങയുടെ ഈ രൂപം മംഗള ഭൂയിഷ്ടമാണ്. അങ്ങനെ ശുഭദർശനനായിരിക്കുന്ന അല്ലയോ രാമ, ഇന്ന് രാത്രിയിൽ നമുക്ക് ഇവിടെ തന്നെ വസിക്കാം. താടക സംഹരിക്കപ്പെട്ടതോടുകൂടിയിട്ട് ആ പ്രദേശത്തിന്റെ, ആ വനത്തിന്റെ അമംഗളം തീർന്നു. അതുകൊണ്ട് ഇവിടെ തന്നെ നമുക്ക് വസിക്കാം. ശുപ്രഭാതേ, നാളെ പുലരിയാകുമ്പോഴേക്കും ഗമിഷ്യാമ തദാശ്രമപദം മമ, ഇവിടെ നിന്നിട്ട് നമുക്ക് യാത്ര പുറപ്പെട്ടിട്ട് എൻ്റെ ആ ആശ്രമപദത്തില് നാളെ തന്നെ നമുക്ക് എത്തിച്ചേരാം. ആ ആശ്രമം സിദ്ധാശ്രമമാണ്.